നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആരോഗ്യ വകുപ്പിന്റെ നേട്ടങ്ങളെ കരുതിക്കുട്ടി അവഹേളിക്കുന്നതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയണമെന്ന് KK Shailaja teacher. കേരളത്തിൽ ഇത്ര വലിയ വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്പർ 1 ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പാകപ്പിഴവുകൾ, സർക്കാരിന്റെ ഏറ്റവും വലിയ അനാസ്ഥ, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ വീണ്ടും ഇടത് നേതാക്കന്മാർ, പ്രത്യേകിച്ച് KK Shailaja ടീച്ചറെ പോലുള്ള ആളുകളൊക്കെ തന്നെ പറഞ്ഞു വെക്കുന്നത് കേരളത്തിന്റെ ആരോഗ്യ മേഖല അത് ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും വലിയ കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തു വന്നിട്ട് പോലും ഇവർക്ക് എങ്ങനെയാണ് ഇത്തരമൊരു പ്രതികരണം നടത്താൻ പറ്റുന്നത് എന്നുള്ള സംശയം ജനങ്ങൾക്കുണ്ട്. എന്തായാലും ഈ പ്രതിഷേധങ്ങളൊക്കെ ശക്തമാകുന്നതിനിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായിട്ടുള്ള ബിന്ദു മരിച്ചതിൽ ദുഃഖം രേഖപ്പെടുത്തുകയും ഒപ്പം വിമർശകരോട് വലിയ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന KK Shailaja MLA രംഗത്തെത്തിയിരിക്കുന്നത്. ബിന്ദുവിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റ് ഏറ്റെടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ട് പോലും ആരോഗ്യവകുപ്പിന്റെ നേട്ടങ്ങളെ കരുതിക്കൂട്ടി അവഹേളിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ജനങ്ങൾ ഇക്കാര്യങ്ങൾ തിരിച്ചറിയണമെന്നുള്ള പോസ്റ്റാണ് KK Shailaja അവരുടെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ബിന്ദുവിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നതായിട്ടും KK Shailaja Facebook പോസ്റ്റിൽ പറയുന്നു. അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരണമടഞ്ഞ ബിന്ദുവിന്റെ വേർപാടിൽ അഗാധമായിട്ടുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബം പുലർത്തുന്ന ബിന്ദുവിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റ് ഏറ്റെടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ബിന്ദുവിന്റെ മകളുടെ ഓപ്പറേഷൻ കൃത്യസമയത്ത് നടത്തുന്നതിനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. LDF ഭരണകാലത്ത് വമ്പിച്ച പുരോഗതിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ തകർന്നു വീണ കെട്ടിടം മാറ്റിപ്പണിയുന്നതിന് 2018 മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കിഫ്ബിയിൽ ഇടപെട്ട് ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. കോവിഡ് മഹാമാരി കാരണം നിർമ്മാണ പ്രവർത്തനത്തിന് തടസ്സം നേരിട്ടെങ്കിലും ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിലേക്ക് രോഗികളെ മാറ്റാൻ തീരുമാനിച്ചതിനിടെയാണ് കെട്ടിടം തകർന്ന് വേദനാജനകമായ അനുഭവം ഉണ്ടായത്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ മുൻകൈയെടുത്താണ് കോളേജിൽ ഇപ്പോൾ നടന്നിട്ടുള്ള എല്ലാ വികസനങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി വിശ്രമമില്ലാത്ത പ്രവർത്തിച്ച് ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിച്ച ഡോക്ടറെയും ആരോഗ്യവകുപ്പിന്റെ നേട്ടങ്ങളെയും കരുതിക്കൂട്ടി അവഹേളിക്കുന്നത് ജനങ്ങൾ തിരിച്ചറിയണം. ബിന്ദുവിന്റെ മരണം അങ്ങേയറ്റം വേദനാജനകമാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നതെന്നാണ് KK ശൈലജയുടെ കുറിപ്പ്. എന്നാൽ ഈ കുറിപ്പിന് പിന്നാലെ നിരവധി സംശയങ്ങളാണ് ജനങ്ങൾക്കുള്ളത്. കാരണം ഇപ്പോൾ KK Shailaja teacher പറയുന്നത് പോലെ ഇത് ഈ കെട്ടിടം നന്നാക്കാനുള്ള എല്ലാ ഫണ്ടും അനുവദിച്ചിട്ട് പോലും എന്തുകൊണ്ട് ഇത്രയും കാലം ഇത് യാഥാർത്ഥ്യമാക്കിയില്ല എന്നുള്ളതാണ് ചോദ്യം. ഈ പറയുന്നത് പോലെ കോവിഡ് മഹാമാരി കാലത്താണ് പ്രവർത്തനമൊക്കെ നിലച്ചു പോയതെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായി എന്നുള്ളതാണ്. അല്ലെങ്കിൽ അപ്പോൾ വലിയൊരു പ്രശ്നം കാരണം ഇത്തരമൊരു പദ്ധതി താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു പ്രദേശത്തേക്ക് ആർക്കും തന്നെ പ്രവേശനമില്ല എന്നുള്ള രീതിയിൽ അവിടെ വലിയൊരു സുരക്ഷ ഒരുക്കാനുള്ള സംവിധാനവും ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാതെ അവിടെ വരുന്ന രോഗികൾക്ക് ശൗചാലയം അടക്കം ഉപയോഗിക്കാൻ വേണ്ടി അത്തരമൊരു കെട്ടിടം ഉപയോഗിക്കാൻ കൊടുത്തതാണ് ഇവിടെ വന്ന ഏറ്റവും വലിയ പാകപ്പിഴവ് എന്നുള്ളതാണ്. എന്തായാലും KK shailaja ടീച്ചറുടെ ഇത്തരത്തിലുള്ള ന്യായീകരണ കുറിപ്പിന് പിന്നാലെ വലിയ പ്രതികരണങ്ങളാണ് ഈ പോസ്റ്റിന് കീഴെ അടക്കം വരുന്നത്. ഒരു കാലത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കി എന്നതുകൊണ്ട് പിന്നീട് അങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട എന്നാണോ ഇതിനൊക്കെ ഒരു ന്യായീകരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിലുള്ള നിരവധി സംശയങ്ങൾ ജനങ്ങൾ ഇത്തരം കമന്റുകളിലൂടെയൊക്കെ KK ശൈലജയോട് തന്നെ ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, വളരെ വലിയ വിമർശനം തന്നെയാണ് ഈ ഒരു പോസ്റ്റിന് കീഴയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നൗഫൽ CK എന്ന് പറയുന്ന ഒരാൾ ഇത്തരത്തിൽ KK ശൈലജയുടെ ഫേസ്ബുക്ക് കുറിപ്പിന് ഒരു മറുപടി കൊടുത്തു. ആ മറുപടിയിൽ തന്നെയുണ്ട് ജനവികാരം എന്താണ് എന്നുള്ളതാണ്. അവരുടെ മറുപടി ഇങ്ങനെയാണ്: ടീച്ചർ അമ്മ ഒന്ന് മെഡിക്കൽ കോളേജൊക്കെ സന്ദർശനം നടത്തണം, എന്നിട്ട് അവിടെ വരുന്ന രോഗികളോട് ഒരു കുശലാന്വേഷണം നടത്തണം. മരുന്ന് കിട്ടുന്നുണ്ടോ? ഓപ്പറേഷൻ നടത്തിയത് നിങ്ങൾ സാധന സാമഗ്രികൾ വാങ്ങിക്കൊടുത്തിട്ടാണോ? സ്കാനിങ്ങും എക്സ്റേയും എല്ലാം മെഡിക്കൽ കോളേജിൽ നിന്നും തന്നെയാണോ എടുത്തത്? അതല്ലാതെ ഡോക്ടർ നിർദ്ദേശിച്ച ലാബിൽ പോയിട്ടാണോ എന്നൊക്കെ നിങ്ങൾക്ക് 50,000 രൂപയുടെ കണ്ണട വാങ്ങാം, നിങ്ങൾക്ക് പഴംപൊരിയും ചായയും വാങ്ങാം, അതിനെല്ലാം പണം സർക്കാർ കൊടുക്കും, സാധാരണക്കാർക്ക് അങ്ങനെയല്ല എന്ന് പറഞ്ഞു വെക്കുന്നു. ടീച്ചർ അമ്മേ, ആരോഗ്യ മേഖലയെ പുകഴ്ത്തുന്ന പോസ്റ്റുമായി വരുന്ന നേതാക്കളും മന്ത്രിമാരും അറിയുവാൻ വേണ്ടി നിങ്ങൾ ഇതുപോലെ എഴുതി പോസ്റ്റ് ചെയ്ത മാതിരി രണ്ടാം pinarayi സർക്കാരിലെ എല്ലാ MLAയുടെയും UDFും LDFും മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ചികിത്സയ്ക്ക് മാത്രം വേണ്ടി എത്ര രൂപ ചെലവിടുന്നുണ്ട് എന്ന പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇടുവാനുള്ള തന്റേടം ഉണ്ടോ? ഇവരുടെയെല്ലാം ചികിത്സ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലാണ് നടത്തിയത് എന്നുണ്ടെങ്കിൽ ഒരു രൂപ ചെലവായിട്ടുണ്ടാവില്ല. അതല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ആണ് ചികിത്സ നടത്തിയത് എന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ ചെലവായിട്ടുണ്ടാകും. വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ഡോക്ടർമാരുടെ ഫ്രീ ചികിത്സ കിട്ടിയത് കൊണ്ട് കാര്യമില്ല. അവിടെ വരുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഒപ്പമുള്ള അതിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന നടപടികൾ, ഇതൊക്കെയാണ് കൊടുക്കേണ്ടുന്നത്. ഒരു ഡോക്ടർ മരുന്നിന് കുറിപ്പ് എഴുതി കഴിഞ്ഞാൽ ആകെ അവിടെ ഉണ്ടാവുക പാരസെറ്റമോൾ മാത്രമായിരിക്കും. സാധാരണക്കാരന് ഒരു ഇഞ്ചക്ഷൻ വെക്കണം എന്നുണ്ടെങ്കിൽ പുറമെ നിന്ന് ആ ഇഞ്ചക്ഷൻ വാങ്ങിക്കൊടുക്കണം. മെഡിക്കൽ കോളേജുകളിൽ ആകെ ഉണ്ടാവുക സിറിഞ്ച് മാത്രമാണ്. ഒരു ഓപ്പറേഷൻ വേണമെന്നുണ്ടെങ്കിൽ പുറമെ നിന്നും സാധനങ്ങൾ വാങ്ങിക്കൊടുക്കണം. ഒരു ഓപ്പറേഷൻ വേണമെന്നുണ്ടെങ്കിൽ പുറമെ നിന്നും സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിനൊപ്പം തന്നെ ഡോക്ടർമാർക്കിടെ ഇടേണ്ടുന്ന ഗ്ലൗസ് അടക്കം വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ് അവസ്ഥ. അതേപോലെ തന്നെ സർക്കാർ കൊട്ടി ആഘോഷിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ്, ആ ഇൻഷുറൻസ് ആ വ്യക്തിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും വലിയ പാടുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ ഒരു ഇൻഷുറൻസ് ലഭിക്കണമെങ്കിൽ ഒരാളെ എക്സ്ട്രാ കൂലിക്ക് വിളിച്ചു നിർത്തണം എന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങൾ. അത്രയ്ക്കും കോപ്പിയും അത്രയ്ക്ക് നടത്തവുമാണ് ഇതിനൊക്കെ പിന്നിലുള്ളത്. ഇതൊക്കെ സിസ്റ്റത്തിന്റെ കുഴപ്പങ്ങൾ ആയിരിക്കുമല്ലോ. അതുപോലെ തന്നെ നിങ്ങളൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ ആശ്രയിക്കാം. നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഖജനാവിൽ നിന്നും ഇഷ്ടം പോലെ പണം നിങ്ങൾക്ക് തരും. അപ്പോ നിങ്ങൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലായിരിക്കും ഏറ്റവും കംഫർട്ടബിൾ. പക്ഷെ സാധാരണക്കാരുടെ സ്ഥിതി അങ്ങനെയല്ല. നാഴികയ്ക്ക് 40 വട്ടവും നിങ്ങൾ പറയുന്നുണ്ട് പാവങ്ങളുടെ സർക്കാർ, സാധാരണക്കാരുടെ സർക്കാർ എന്നൊക്കെ. പക്ഷേ നിങ്ങളുടെ കീശ വീർപ്പിക്കുവാൻ മാത്രമാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. സാധാരണക്കാർക്ക് വേണ്ടി നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോ നിയമസഭയിലെ ഡൈനിങ് ടേബിൾ വലിപ്പം കൂട്ടാൻ വേണ്ടി 7 കോടിയിലധികം രൂപയാണ് അനുവദിച്ചിരുന്നത്. ഈ 7 കോടി രൂപ ഉണ്ട് എന്നുണ്ടെങ്കിൽ എത്ര പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാമായിരുന്നു. 7 കോടി ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും മരുന്ന് ഹോസ്പിറ്റലുകളിലേക്ക് വാങ്ങി എത്തിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാതെയാണ് ഇത്തരം ന്യായീകരണങ്ങൾ നടത്തുന്നത് എന്നത് കഷ്ടം തന്നെ. ഇങ്ങനെയുള്ള നിരവധി പ്രതികരണങ്ങളാണ് ഈ ഒരു വിഷയത്തിൽ KK ശൈലജയ്ക്കടക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ശക്തമാകുന്നതിനിടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ന്യായീകരിക്കാനും ചില സഖാക്കന്മാരൊക്കെ തയ്യാറായി രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ്. എന്തായാലും ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. അതേസമയം അപകടത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ച സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് പുതുപ്പള്ളി MLA ആയിട്ടുള്ള ചാണ്ടി ഉമ്മൻ ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള കളക്ടർ അപകടത്തിൽ അന്വേഷണം നടത്തുന്നത് യുക്തിരഹിതമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ബിന്ദുവിന്റെ മകൻ നവനീത് സ്ഥിരം ജോലി എന്നുള്ള രീതിയിലേക്ക് നടപടി ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നവനീതിന് താൽക്കാലിക ജോലി നൽകി പറ്റിക്കാമെന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ പോക്ക്. പക്ഷെ അത് നടക്കില്ല. സർക്കാർ രക്ഷപ്പെടാമെന്ന് കരുതരുത്. ശക്തമായി പ്രതിപക്ഷം ഇതിന്റെ പിന്നാലെ തന്നെ ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പും ചാണ്ടി ഉമ്മൻ നൽകി. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ വഴി നൽകാമെന്ന് പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപ ഉപയോഗിച്ച 10 ദിവസത്തിനകം ബിന്ദുവിന്റെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വീട് കുടുംബത്തിന് കൈമാറാനുള്ള എത്രയും പെട്ടെന്നുള്ള നടപടികളാണ് കൈക്കൊള്ളാൻ സ്വീകരിക്കുന്നത്. ഈ ഫണ്ടിലേക്ക് കോട്ടയം മഹിളാ കോൺഗ്രസ് കമ്മിറ്റി 1 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തതായിട്ടും ചാണ്ടി ഉമ്മൻ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ബിന്ദുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ട ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മൻ രംഗത്തെത്തിയത്. അതേസമയം ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സംഘടനകളടക്കം ശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതിശക്തമായിട്ടുള്ള പ്രതിഷേധമായിരുന്നു. ഇന്നും സംസ്ഥാന വ്യാപകമായി DM ഓഫീസുകളിലേക്ക് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകളുടെ മാർച്ചും പ്രതിഷേധവും ഒക്കെ ഉണ്ടാകും. തിരുവനന്തപുരത്തെ പ്രവർത്തകർ ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചു. ചൊവ്വാഴ്ച താലൂക്ക് ജില്ലാ ആശുപത്രിയിലേക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം യൂത്ത് ലീഗ് RYF പ്രവർത്തകർ മന്ത്രിയുടെ വസതിയിലേക്ക് ശക്തമായ മാർച്ചൊക്കെ നടത്തിയിരുന്നു. എന്തായാലും മന്ത്രിക്ക് വീണ ജോർജിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഭരിക്കാൻ അറിയില്ല എങ്കിൽ അതറിയാവുന്ന ആളുകളിലേക്ക് ഭരണം കൈമാറി സ്ഥാനമൊഴിയുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ വാദം. അതേസമയം ഇത്തരം വിവാദ വിഷയങ്ങളൊക്കെ ശക്തമായിക്കൊണ്ടിരിക്കെ നമ്മുടെ മുഖ്യമന്ത്രി pinarayi വിജയൻ അമേരിക്കയിലാണ്, അമേരിക്കയിൽ ചികിത്സയിലേക്ക് പോയിരിക്കുകയാണ്. 10 ദിവസം അദ്ദേഹം അവിടെ ആയിരിക്കും എന്നുള്ളതാണ്. എന്തായാലും വിവാദങ്ങൾക്കിടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കൈവിട്ടുകൊണ്ട് മുഖ്യമന്ത്രി തല രക്ഷിച്ചു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.